ഗുരുപുരിയിൽ കളഭച്ചാർത്തിൽ ഹരിയുടയാ സുന്ദരരൂപം ഗദകമലം ശംഖം ചക്രം പരിചൊടയങ്ങേന്തിലസിപ്പൂ മുടിയുടെ മേൽ പൊന്നിൻ മകുടം തിരുമുടിമാലകളും ചാർത്തി ചിരിമധുരം വിരവൊടു തൂകും ഹരിയെ മുദാ കണ്ടു വണങ്ങാം തരിവളകൾ തോൾവളകൾ പൊൻ തിലകമതത്തിരുനെറ്റിയിലും കനകസുമം കാതിലുമിന്നും പ്രഭ പകരുന്നു നിറവോടെ. അരയിലതാ കിങ്ങിണിയുണ്ടേ ഞൊറിയിട്ടൊരു കസവിൻ പട്ടും വനമാലകൾ പൊന്മാലകളങ്ങണിമാറിൽ ചേർന്നുലസിപ്പൂ അടിമുടിയാ കോമളരൂപം സ്മരണയിലായി ചേർത്തതിഭക്ത്യാ കരയുഗളം മുകുളമതാക്കാം തെരുതെരെ ഹരിനാമമതോതാം. ഹരി ഹരി ജയ കൃഷ്ണ മുരാരേ മുരഹര പരിപാഹി മുകുന്ദ ഗുരുപുരമമരും ഹരി വിഷ്ണു ചരണമതിൽ തരുകിനിയഭയം.